ഇപ്പോൾ ദാ കോഴ്സ് പഠിച്ചു കഴിഞ്ഞിറങ്ങുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. എനിക്ക് ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചാൽ, ഈ 100-ൽ 80% സ്റ്റുഡൻസിന് പോലും പ്രാക്ടിക്കൽ നോളജ് ഇല്ല എന്നുള്ളത്. കാരണം അവരെ നമുക്കൊരു സ്റ്റാഫായിട്ട് പോലും വെക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം വീണ്ടും നമുക്ക് അവർ പറഞ്ഞു കൊടുക്കേണ്ട സിറ്റുവേഷൻ. കാരണം ഇത്രയും പൈസ കൊടുത്ത് ഒരു അക്കാദമി അവർ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയിട്ട് വീണ്ടും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട അവസ്ഥ നമുക്ക് വന്നു കഴിഞ്ഞാൽ, ഗതികേട് വന്നു കഴിഞ്ഞാൽ, ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, നിങ്ങളൊരു ഫൈനൽ ഇയർ, ഡിഗ്രി അല്ലെങ്കിൽ PG, നിങ്ങൾ ഏതൊരു ഫേം ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് ഒരു കോഴ്സ് നോക്കുന്ന ഒരാളാണെങ്കിൽ ഫസ്റ്റ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നാല് കാര്യങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഫസ്റ്റ് വേണം ഒരു അക്കാദമി നിങ്ങൾ എങ്ങനെ വിസിറ്റ് ചെയ്യണം, നിങ്ങളൊരു അക്കാദമി എങ്ങനെ വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ മെൻറ്റർ എങ്ങനെയാണ്, സ്റ്റുഡൻറ്റ് എങ്ങനെയാണ്, കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിച്ചിടണം. സെക്കൻഡ് വൺ, നിങ്ങൾ ലൈവായിട്ട് സ്റ്റുഡൻറ്റുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ലൈവായിട്ടൊരു ഇൻട്രാക്ഷൻ. അതായത് നിങ്ങൾ ഒരിക്കലും ഒരു ആഡ് വീഡിയോ അല്ലെങ്കിൽ ടെസ്റ്റിമോണി വീഡിയോ കണ്ടിട്ടാകാതെ നിങ്ങൾ ഒരു അക്കാദമി ചൂസ് ചെയ്യുന്നത്. തേർഡ് വൺ, നിങ്ങൾ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിട്ട് വേണം. നിങ്ങളൊരു വർക്ക്ഷോപ്പ് എങ്ങനെ വേണമെങ്കിലും വർക്ക്ഷോപ്പ് ഒരിക്കലും നിങ്ങൾ വെബിനാർ കണ്ടിട്ട് നിങ്ങളൊരു കോഴ്സ് ജോയിൻ ചെയ്യരുത്. ഈ വെബിനാർ കണ്ടിട്ടാണ് നിങ്ങൾ കോഴ്സ് ജോയിൻ ചെയ്യുന്നത്. പല രീതിയിലുള്ള ഹൈപ്പ് തന്നിട്ടായിരിക്കും നിങ്ങൾക്ക് ഇത്രത്തോളം ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാം, നിങ്ങൾക്ക് ഇങ്ങനെ എത്താം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും നിങ്ങളവിടെ പൊട്ടന്മാരാവുമെന്ന് ഞാൻ പറയുള്ളൂ. ഫോർത്ത് വൺ, പ്രാക്ടിക്കൽ ലേണിംഗ് ആയിട്ടുള്ള അക്കാദമിയാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് കരിയർ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. തിയററ്റിക് ബേസ്ഡുള്ള അക്കാദമിയാണ് നിങ്ങൾ ഒരിക്കലും ചൂസ് ചെയ്ത്. അപ്പോൾ കോഴ്സ് പഠിക്കാൻ പോകുന്ന ഈ പുതിയ ആൾക്കാരോട് ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ടൈമാണ്, നിങ്ങളുടെ വാല്യൂ ആണ്, നിങ്ങളുടെ പൈസയാണ്. ഈ ഒരു കാര്യത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാല്യൂ കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ.